ധനുഷു, ഇതെന്ത് പൂവാ?
ഇതാ ഇത് കളർന്ന
ഇതെന്ത് പൂവാടാ? എന്ത് കളർന്നാ? ധനുഷിന്റെ ഫേവറേറ്റ് കളറ് യെല്ലോ.
മഞ്ഞ. ഏ അല്ല അല്ല മഞ്ഞ.
മഞ്ഞ. ആ മഞ്ഞ മഞ്ഞ
മഞ്ഞ പറഞ്ഞാല് മഞ്ഞ.
മഞ്ഞ എന്ന് പറഞ്ഞാൽ മഞ്ഞ. ഈവനിങ്ങിൽ ഞാനും അമ്മയും തച്ചും കൂടെ ഓരോരോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് കുറ്റ്യാട്ടൂർ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ റെഡി ആയെന്നൊന്നുമില്ല, റെഡി ആവാൻ വേണ്ടി പോകാൻ നോക്കലാണ് കേട്ടോ. ധനുഷ് ബേബി പ്ലേ സ്കൂളിൽ നിന്ന് വന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
ജാമ ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ ഈ റൊട്ടിയിൽ ഈ റൊട്ടിയിൽ ജാമിട്ട് ഞാൻ
അവൻ ഇന്ന് കളറായിരുന്നു.
രണ്ട് രണ്ട് റൊട്ടിയും കൂടി ഇങ്ങനെ പറ്റിച്ചു.
ഇങ്ങനെയാക്കി
അങ്ങനെ നിന്നേ.
എത്ര കഷ്ണം തിന്നിനി?
ഏ?
എത്ര കഷ്ണം റൊട്ടി തിന്നിനി?
രണ്ട്.
രണ്ടേ ഒന്നിച്ചു. ഭ്രാന്തനാ ഭ്രാന്തൻ.
പിന്നെ ഈ റൊട്ടി മൂന്ന്.
ഓ മതി മതി കേട്ടു.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട്. പറശ്ശിനി അവിടെ എത്തിയപ്പോൾ നമ്മളിതാ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഹസ്ബൻഡ് പറഞ്ഞു നല്ല രീതിക്ക് വിശപ്പുണ്ട് എന്ന്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയതാണ് കേട്ടോ. എനിക്ക് കാര്യമായിട്ട് ചായ അങ്ങനെ വേണമെന്നില്ല, അതുകൊണ്ട് ഞാൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ധനുഷ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അവനെയൊക്കെ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇന്ന് എൻ്റെ വണ്ടി, എൻ്റെ പുതിയ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഹാപ്പിനെസ് ഉണ്ട്, കാരണം എൻ്റെ അച്ഛനും അമ്മേനെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതങ്ങനെ നമ്മുടെ ഈ വണ്ടി എടുത്തപ്പോൾ തന്നെ രണ്ട് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരെണ്ണം ഫുള്ളി കവേർഡ് ആയിട്ടുള്ള, ഒരെണ്ണം ഹാഫ് കവേർഡ് ആയിട്ടുള്ള സാധനമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. പോകുന്ന വഴിക്ക് നമ്മൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് കയറുകയാണ്. ചില്ലി എന്തെങ്കിലും വാങ്ങിക്കാന്നുള്ള ഇതിൽ അങ്ങോട്ടേക്ക് കയറിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ മയ്യിൽ അങ്ങോട്ടേക്കൊരു ഹോട്ടലുണ്ട്, അവിടെയാണ് കയറിയേക്കുന്നത്. അപ്പോൾ അവിടെ കണ്ട സംഭവങ്ങളൊക്കെ ഞാൻ ഒപ്പിയെടുത്തതാണ് കേട്ടോ. അവിടെ ഒരു ചാ ഒരു ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് എൻ്റെ മുടിയൊക്കെ ഫുള്ള് കൊളായിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ അഴിച്ച് മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അച്ഛാ വണ്ടി എന്തുണ്ട്?
ബാബുവിൻ്റെ അതേ വണ്ടി, വിദ്യേൻ്റെ അതേ വണ്ടി.
ഇഷ്ടായിനാ?
ചോളി വണ്ടി
അമ്മയ്ക്ക് ഇഷ്ടായിനാ?
പിന്നെയോ സൂപ്പറല്ലേ?
നല്ല കളറ്, നല്ല കളറല്ലേ?
അടിച്ചു പൊളിച്ച വണ്ടി.
മോശമൊന്നുമില്ലല്ലോ, നല്ല അടിപൊളി കളറല്ലേ?
നല്ല കളറാ.
വണ്ടി.
അപ്പോൾ അതാ ഇവർ നെല്ലൊക്കെ മൂർന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഭയങ്കര നഷ്ടമായിരുന്നു നെല്ലിനൊക്കെ. അതായിരുന്നു അച്ഛനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല സ്വർണ്ണ കളർ പോലെ ഇരിക്കുന്ന കളറായത് ഇപ്പം എന്തൊരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ പന്നി, മയിൽ എല്ലാം തന്നെ തിന്ന് നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ വന്ന വഴിക്ക് തന്നെ ചായ കുടിക്കാൻ വേണ്ടി വീണ്ടും ഇരുന്നു. ചായ ഇത് അമ്മ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ധനുഷുവിന് കടലൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കടലൊക്കെയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്.